അമ്മയുടെ കുട്ടിക്കാലത്ത് ഏത് കിഴങ്ങ് വർഗ്ഗമാണ് കഴിച്ചിരുന്നത്?
ഞങ്ങൾ പൂള, പിന്നെ ഈ നാട്ടക്കിഴങ്ങ് പറഞ്ഞിങ്ങനെ തൊപ്പ തൊപ്പയായിട്ടുള്ള നാടൻ, അതിൻ്റെ വള്ളിയിൽ മുള്ളുണ്ടാവും, അങ്ങനത്തെ കിഴങ്ങുകൾ, പാൽച്ചേമ്പ്, പിന്നെ കാവത്ത്. പിന്നെ ആ സമയത്തൊക്കെ ഞങ്ങൾ പൂള ഇല്ലേ, ആ പൂളപ്പൊടി പൊടിക്കാൻ അരിയൊക്കെ കിട്ടാൻ കുറച്ച് വിഷമമാണ്. അപ്പം അധികം ഈ കിഴങ്ങ് വർഗ്ഗങ്ങളാണ് നമ്മൾ കഴിച്ചത്.
കിഴങ്ങ് വർഗ്ഗങ്ങൾ പഴയ കാലത്തെ ഇപ്പോഴും എളുപ്പത്തിൽ കിട്ടുന്നുണ്ടോ?
പഴയ കാലത്ത് പോലെ ഇപ്പോൾ കിട്ടാറുണ്ടോന്ന്? ഇപ്പോൾ കട പോയാൽ മുമ്പത്തെ പോലെ ഇപ്പോഴും മുഴുവനൊന്നും കിട്ടില്ല, പക്ഷെ എന്നാലും കിട്ടും. പക്ഷെ നമ്മൾ ഈ വളപ്പിൽ തന്നെ നമ്മളതൊക്കെ ഉണ്ടാക്കിയിരുന്നതാണ്. പക്ഷെ ഇപ്പം അത് ഉണ്ടാക്കാൻ വളരെ ഉണ്ടാക്കിയാലും നമുക്ക് ഉപയോഗിക്കാൻ കിട്ടില്ല. കാരണം മുമ്പേ ഈ തൊരവനൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ തൊരവനെയൊക്കെ ഇങ്ങനെ മെല്ലെ ഇല്ലാണ്ടാക്കി ഇല്ലാണ്ടാക്കിയിട്ട് ഇപ്പം അതിലും വലിയ ആൾക്കാരാണ് വരുന്നത്. ആരെ പന്നി, പന്നി വന്ന് വാഴ ഈ ഇതാ ഇപ്പം അടുത്ത് വന്നിട്ട് നമ്മളെ ഇതാ മറ്റേ കൂവക്കിഴങ്ങ് അതൊക്കെ കുത്തി മറിച്ചിട്ട്.
പഴയ കാലത്തെ പോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇപ്പോൾ ഭക്ഷണത്തിന് ഉപയോഗിക്കില്ല. അത് എന്തുകൊണ്ടാണ്?
അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ മുമ്പത്തെ പോലെ ഒന്നാമത് അധ്വാനിക്കുന്നില്ല ആൾക്കാർ. ഭക്ഷണം കഴിച്ചാൽ അവർ കുറച്ച് കഴിഞ്ഞാൽ ഗ്യാസാണ് പറഞ്ഞ് വയറ് വീർത്ത് മുട്ടുകയാണ്. ചെറുപ്പക്കാരടക്കം കഴിക്കാറില്ല. അവരിപ്പോൾ കഴിയണതും പുറത്തുനിന്നുള്ള വാങ്ങിയിട്ട് വേഗം കടയിൽ പോവുക, എന്തെങ്കിലും വാങ്ങുക, കഴിക്കുക. അപ്പോൾ ഈ അമ്മമ്മക്കൊക്കെ എപ്പോഴും അത്യാവശ്യം പണിയൊക്കെ എപ്പോഴും എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കാറുണ്ട്, അത്യാവശ്യങ്ങളൊക്കെ കഴിക്കാറുണ്ട്.
ഞങ്ങളിപ്പോൾ സ്കൂൾ വിട്ട് വന്നാൽ ബേക്കറിയാണ് കഴിക്കാറ്. അമ്മയുടെ പഴയ കാലത്ത് സ്കൂൾ വിട്ട് എന്താ കഴിക്കുക?
ഞങ്ങൾ പണ്ട് സ്കൂളിട്ട് വരുമ്പോൾ ചില സമയത്ത് നല്ല പൂള വേവിച്ച് വെച്ചതുണ്ടാവും, കട്ടൻ കാപ്പി ഉണ്ടാവും. പിന്നെ ഉച്ചയ്ക്ക് അന്നൊക്കെ കഞ്ഞിയാണ് വെക്കുക. ഉച്ചയ്ക്ക് നല്ല കഞ്ഞി വെച്ചിട്ട് ഈ പൂള അല്ലെങ്കിൽ ചേമ്പ്, കാവത്ത്, ഇതിൻ്റെ തണ്ടൊക്കെ കഴിഞ്ഞിട്ട് നാളികേരം നന്നായി അരയ്ക്കാണ്ടാവില്ല, നല്ല കൂട്ടാനുണ്ടാവും, കഞ്ഞി ഉണ്ടാവും. ആ കൂട്ടാൻ കൂട്ടിയിട്ട് നന്നായിട്ട് കഞ്ഞി.
ഭക്ഷണത്തിന് മാത്രമാണോ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിച്ചിരുന്നത്?
അല്ല, നല്ല മഞ്ഞൾ നമ്മൾ വീട്ടിൽ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. മഞ്ഞൾ, ഇഞ്ചി ഇതൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാവും. അവ ഉണ്ടാക്കുമ്പോൾ ഈ മഞ്ഞളൊക്കെ നമ്മൾ എല്ലാത്തിലും ഉപയോഗിക്കുന്നത് നമുക്ക് വയറിനുള്ളിലേക്കും മുഖത്തേക്ക് സൗന്ദര്യത്തിനൊക്കെ നല്ലതാണ്. പണ്ടൊക്കെ എന്താ ചെയ്യുക അറിയോ? പച്ചമഞ്ഞളൊക്കെ അരച്ചിട്ട് മുഖത്ത് തേക്കും. ദിവസേനൊന്നും തേക്കില്ല അന്നൊന്നും. അന്ന് പ്രസവിച്ച് കിടക്കുമ്പോഴേ തേക്കുള്ളൂ. പക്ഷെ എന്നാലും ഇപ്പോഴത്തേക്കാളും സൗന്ദര്യവർദ്ധനൊന്നും അന്ന് ഉപയോഗിക്കില്ല. പിന്നെ ഞാൻ ഏലക്കറി അടക്കം വെക്കുമ്പോൾ ചീര അങ്ങനെയൊക്കെയില്ലേ, അതിലും കൂടി മഞ്ഞളിടും. അത് മഞ്ഞളിടുമ്പോൾ എന്താ പറയുക, നമ്മളെ ദേഹത്തിന് ഈ സൗന്ദര്യവർദ്ധന പറഞ്ഞില്ലേ, അത് പെടും. പിന്നെ നമ്മൾ ഈ പിന്നെ വയറ്റിലുള്ളിലുള്ള കൃമി അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ വലിയ ഉത്തമമായിട്ടുള്ളൊരു മരുന്നാണ്.
വർഗ്ഗങ്ങൾ ഏതെങ്കിലും വിശേഷ ദിവസങ്ങളിൽ ഉപയോഗിക്കും?
ആ ഉപയോഗിക്കാറുണ്ട്. അതാണ് ഒന്ന് കൂവക്കിഴങ്ങ് പറഞ്ഞത്. നമ്മൾ പിന്നെ തിരുവാതിരയ്ക്ക് വിരകുക എന്ന് പറയും. കൂവപ്പൊടി അത് ആട്ടി പിഴിഞ്ഞ പൊടി ഉണക്കിയിട്ട് അത് നമ്മൾ പിന്നെ വിരകിയിട്ട് കൂവപ്പൊടി അതുണ്ടാക്കും. അതേപോലെ പുഴുക്കുണ്ടാക്കും. പ്രധാനപ്പെട്ട ഹിന്ദുക്കളല്ല, ഇപ്പം മുസ്ലിങ്ങൾ, അവർ എല്ലാ ജാതി ഭേദമൊന്നുമില്ല, എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും. അതൊക്കെ നല്ലൊരു ഭക്ഷണമാണ്.
ഇതാണ് മഞ്ഞളിന്റെ ചെടി. ഇത് ഭക്ഷണത്തിന് നമ്മൾ ഉപയോഗിക്കുന്നു.
ആ ചക്കര ചേമ്പ് അത് ഇങ്ങനെ ഓരോ ഇതളായിട്ട് ഇങ്ങനെ.
ഇതാണ് കൂവ. ഇതിന്റെ പൊടി നമ്മൾ കുറുക്കായി ഉപയോഗിക്കുന്നു.
ഇതാണ് പാൽച്ചേമ്പ്. ഈ കിഴങ്ങ് നമ്മൾ പുഴുക്കിനും കറികൾക്കും ഉപയോഗിക്കുന്നു.
കണ്ടോ മക്കളെ, കിഴങ്ങ് കണ്ടോ? അതാ കാണുന്നു.
പറിക്കാനുള്ള സമയമായിട്ടില്ല. അത് പറിക്കുകയാണെച്ചെങ്കിൽ പിന്നെ.
ഇതാണ് കപ്പക്കിഴങ്ങ്.
ഇതാണ് മധുരക്കിഴങ്ങ്.
ഇത് വള്ളിയിലാണ് ഉണ്ടാകുന്നത്. ഇതാണ് ചേന. ഇതിന്റെ ഇലയും പൂവും തണ്ടും കിഴങ്ങും നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. ഇതാണ് ഇതിന്റെ കിഴങ്ങ്. ഇത് നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു.
ഇതാണ് കാവത്ത്.
ഇതിന്റെ കിഴങ്ങാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് വെച്ച് നമ്മൾ പുഴുക്കാണ് അധികവും നമ്മൾ ഉണ്ടാക്കുന്നത്.
ഇതാണ് മക്കളെ നാട്ടക്കിഴങ്ങ്. ഇത് പിന്നെ ഏരി പൂളക്ക് പൊലി കൊടുക്കണ മാതിരി എടുത്തിട്ട് ആവുമ്പോ വെച്ചിട്ട് കോല് നാട്ടി കൊടുത്തിട്ട് ആ കോലുമ്മ കയറിയിട്ട് വരും.
ഇത് റാഡിഷിന്റെ തൈയാണ്. വെള്ള മുള്ളങ്കി എന്നറിയപ്പെടും. ഇതാണ് ഇഞ്ചി.
ഭക്ഷണത്തിന് സ്വാദ് കൂട്ടാൻ ഉപയോഗിക്കും, ദഹനത്തിനും സഹായിക്കുന്നു.
ഇത് ഇഞ്ചിയുടെ പൂവാണ്. ഇതാണ് കൂർക്ക. ഈ ചെടിയുടെ അടിയിൽ മണിമണി പോലെ കിഴങ്ങുണ്ടാകും.
അതാണ് നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. ഇത് ശതാവരി. ഇതിന് ഇലകൾ നോക്കിക്കേ, ഒരു പ്രത്യേകത തരം ഇലകൾ. ഇത് ഞങ്ങളെ സ്കൂളിലെ തോട്ടത്തിലുള്ളതാണ്.
ഇതിന്റെ കിഴങ്ങ് നമ്മൾ ലേഹ്യത്തിനും അച്ചാറിടാനും ഉപയോഗിക്കുന്നുണ്ട്.
ഇതിന്റെ കിഴങ്ങ്, ഈ കിഴങ്ങിന് തൊലി കളഞ്ഞിട്ട് നമ്മൾ സാധാരണ കറി വെക്കുമ്പോൾ വെക്കാം.
കിഴങ്ങുണ്ടാണ് വള്ളിയല്ലേ കുഴിച്ചത് അല്ലേ? കിഴങ്ങ് വെച്ചത് അല്ലേ?